കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം മേടിക്കുന്ന മുഖ്യമന്ത്രി ആര്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ശമ്പളം എത്രയാണെന്നൊക്കെ ചോദിച്ചു. ആ വീഡിയോ വലിയ ഹിറ്റായിരുന്നു. ഇപ്പോഴും ആ വീഡിയോ നമ്മുടെ ചാനലിലൂടെ ഓടുന്നുണ്ട്. നമ്മൾ കുറേ നാളായിട്ട് ഈ ചാനൽ വീഡിയോ ചെയ്തില്ലെങ്കിലും ആ വീഡിയോ ഇങ്ങനെ റണ്ണിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടാം ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പുതിയ വേർഷൻ, ഇപ്പോൾ ഇങ്ങനെ റീ റിലീസിൻ്റെ ഒക്കെ ഒരു സമയമായതുകൊണ്ട് അതിൻ്റെ ഒരു പുതിയ വേർഷനാണ് നമ്മൾ ഇപ്പോൾ വിടുന്നത്. അതായത് ഇപ്പോൾ കറൻ്റ്ലി ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം മേടിക്കുന്ന മുഖ്യമന്ത്രിമാർ ആരൊക്കെ, ഏത് സംസ്ഥാനത്ത് എത്രയാണ്, ഇതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരുടെ ശമ്പളം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ അല്ല, നിങ്ങൾക്കറിയാലോ. ഓരോ സംസ്ഥാനം ടു സംസ്ഥാനം വ്യത്യാസമുണ്ട്. അതിന് പല കാര്യങ്ങളുണ്ട്. അതാത് സംസ്ഥാനങ്ങളിലെ ജി ഡി പിയും അവരുടെ നിയമവ്യവസ്ഥകളും അവരുടെ ഒരു പരിസ്ഥിതിയൊക്കെ വെച്ചിട്ടാണ് ഈ ശമ്പളം നിശ്ചയിക്കുന്നത്. അത് ചില സംസ്ഥാനങ്ങൾ കാലങ്ങളനുസരിച്ച് കൂട്ടുന്നുണ്ട്, ചില സംസ്ഥാനങ്ങൾ അവരുടെ അവസ്ഥയോർത്ത് കുറയ്ക്കുന്നുണ്ട്. ഇതൊക്കെ നടമാടുന്നുണ്ട്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം മേടിക്കുന്ന ആദ്യത്തെ പത്ത് മുഖ്യമന്ത്രിമാർ ആരൊക്കെ. പത്താം സ്ഥാനത്ത് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്, ബി ജെ പിക്കാരനാണ്. രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് അദ്ദേഹം മാസം മേടിക്കുന്നത്. ഈ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം എന്ന് പറയുന്നതിൽ എല്ലാ അലവൻസൊക്കെ അടക്കട്ട അടക്കമാണ് കേട്ടോ. ഹൗസിങ്, ട്രാവൽ അലവൻസ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം അടക്കം രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം. ഒമ്പതാം സ്ഥാനത്ത് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനാണ്. ജാർഖണ്ഡ് മുക്തി മോർച്ച പാർട്ടി അംഗമാണ് പുള്ളി. രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ് മാസം പുള്ളി മേടിച്ച് കീശയിലാക്കുന്നത്. എട്ടാം സ്ഥാനത്ത് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് ആണ്, ബി ജെ പി ആണ്. രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപയാണ് അദ്ദേഹത്തിൻ്റെ മാസശമ്പളം. ഏഴാം സ്ഥാനത്ത് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയാണ് സുഖ്വീന്ദർ സിംഗ് സുഖു, കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ്. മൂന്ന് ലക്ഷത്തി പതിനായിരമാണ് അദ്ദേഹം പോക്കറ്റിലാക്കുന്നത്. ആറാം സ്ഥാനത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രി Bhupendra Patel, of course B J P ആണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയാണ് അദ്ദേഹത്തിൻ്റെ സാലറി. അഞ്ചാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി, ഏതുറക്കത്തിലും ആരോടും ചോദിച്ചാൽ അറിയാവുന്ന the famous, കേന്ദ്ര ഗവൺമെൻറ്റിനെ വരെ താങ്ങി നിർത്തുന്ന ചന്ദ്രബാബു നായിഡു, ടി ഡി പി. മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് അദ്ദേഹത്തിൻ്റെ സാലറി. പുള്ളി അത് കൈ കൊണ്ട് തൊടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം പുള്ളിക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്തോരം കാശാ. നാലാം സ്ഥാനത്ത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാണ്. മഹാരാഷ്ട്ര എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള സംസ്ഥാനങ്ങളൊന്ന് തന്നെയാണ് അല്ലേ. മുംബൈ അടക്കമുള്ള മെട്രോപൊളിറ്റൻ സിറ്റിയുള്ള ഒരു സംസ്ഥാനമാണ്. ദേവേന്ദ്ര ഫട്നാവിസാണ് അവിടുത്തെ മുഖ്യമന്ത്രി, ബി ജെ പിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ സാലറി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. ഉഫ്, ബോംബെയിലൊക്കെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഇച്ചിരി കുറവ് തന്നെയാണ് അല്ലേ.
തീർച്ചയായും പിടിച്ചു നിൽക്കാൻ ചില ബുദ്ധിമുട്ടാണ്. പിന്നെ ബാക്കിയെല്ലാം ഫ്രീ ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പോണു. മൂന്നാം സ്ഥാനത്ത് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി നമ്മൾ ആദ്യം ചന്ദ്രബാബു നായിഡുവിനെ പറഞ്ഞ പോലെ വളരെ പോപ്പുലറായിട്ടുള്ള ആളാണ് Yogi Adityanath, B J P of course. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ, ആ പോക്കറ്റ് അങ്ങനെ പുള്ളിക്കില്ലാന്ന് തോന്നുന്നു, എന്താണല്ലോ അദ്ദേഹം മേടിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഡൽഹിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അരവിന്ദ് കെജ്രിവാളായിരുന്നു. പിന്നീട് ജയിലിലായി, രാജിവെക്കേണ്ടി വന്നു, പിന്നെ ഇലക്ഷൻ നേരിടേണ്ടി വന്നു, തോക്കേണ്ടി വന്നു. ബി ജെ പിക്ക് അവസരം കിട്ടി അവിടെ ഭരിക്കാൻ. മുഖ്യമന്ത്രി രേഖ ഗുപ്തയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് അവരുടെ സാലറി. ഇനി ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം മേടിക്കുന്ന മുഖ്യമന്ത്രി ആര്? യെസ്, തെലങ്കാന. രേവന്ത് റെഡ്ഡിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി, കോൺഗ്രസ്സുകാരനാണ്. നാല് ലക്ഷത്തി പതിനായിരമാണ് അദ്ദേഹത്തിൻ്റെ സാലറി. ഒരു മാസം നാല് ലക്ഷത്തിന് മുകളിൽ സാലറിയുള്ള ഏക മുഖ്യമന്ത്രി അദ്ദേഹം തന്നെയാണ്. നല്ല കാശുള്ള സംസ്ഥാനം തന്നെയാണല്ലോ തെലങ്കാന. പിന്നെ ഈ ചന്ദ്രബാബു നായിഡുവിനെ പറഞ്ഞ പോലെ ഇദ്ദേഹവും ഇതൊക്കെ എടുക്കുന്നുണ്ടോ എന്നറിയത്തില്ല കേട്ടോ. കാരണം ഇവർക്കൊക്കെ ഈ ആന്ധ്രയിലെയും തെലങ്കാനയിലൊക്കെ ടീമുകൾ എന്ന് പറഞ്ഞാൽ അമ്മാതിരി കോടീശ്വരന്മാരാണ്. അവർക്ക് ഈ ശമ്പളം മേടിച്ചിട്ടൊന്നും വേണ്ട കഞ്ഞി കുടിക്കാൻ. പിന്നെ ഒരുപാട് മുഖ്യമന്ത്രിമാർ പേരിന് ഒരു രൂപ മാത്രം ശമ്പളം മേടിക്കുന്ന ഒരു ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അത് ഇതിലെത്ര പേരങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ മേടിച്ചുകൊണ്ടിരുന്നു. പണ്ട് ജയലളിതയൊക്കെ അങ്ങനെ മേടിച്ചുകൊണ്ടിരുന്നൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള കാര്യമാണ്. ഒരു രൂപ മാത്രം അവരെടുക്കും, ബാക്കിയെല്ലാം ഖജനാവിലേക്ക് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിലെ ടോപ്പ് ടെൻ ശമ്പളം മേടിക്കുന്ന മുഖ്യമന്ത്രിമാർ. നമ്മുടെ പിണറായി വിജയൻ്റെ ശമ്പളം ഞാൻ പറഞ്ഞില്ല, അന്നത്തേതിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഏ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോ ഇന്ത്യയിൽ ഏറ്റവും കുറവ് ശമ്പളം മേടിക്കുന്ന പത്ത് മുഖ്യമന്ത്രിമാരുടെ പേരും സംസ്ഥാനങ്ങളുമാണ്.